പാലക്കാട്, വടകര മണ്ഡലങ്ങളിൽ വോട്ട് മറിക്കാൻ UDF LDF ധാരണയുണ്ടാക്കിയതായി ബിജെപി. വടകരയിൽ UDFനെയും പാലക്കാട് LDFനെയും ജയിപ്പിക്കാൻ പാലക്കാട് സ്വദേശികളായ നിലവിലെ മന്ത്രിയും മുൻ മന്ത്രിയും ഇടപെടൽ നടത്തിയതായി പാലക്കാട് NDA സ്ഥാനാർത്ഥി സി. കൃഷ്ണകുമാർ ആരോപിച്ചു. അതേസമയം ബിജെപിയുടേത് വെറും ജൽപ്പനങ്ങളാണെന്നാണ് സിപിഎം നൽകിയ മറുപടി.
പാലക്കാട്, വടകര മണ്ഡലങ്ങളിൽ LDF UDF രഹസ്യധാരണ ഉണ്ടാക്കിയതായാണ് ബിജെപിയുടെ ആരോപണം. വടകരയിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെയും പാലക്കാട് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവനെയും വിജയിപ്പിക്കാൻ വോട്ട് മറിക്കാൻ ഇരുമുന്നണികളും ധാരണയായിട്ടുണ്ട്. പാലക്കാട് സ്വദേശികളായ മുൻമന്ത്രിയും നിലവിലെ മന്ത്രിയും ഇടപെട്ടാണ് നീക്കം നടത്തിയതെന്നും പാലക്കാട് NDA സ്ഥാനാർത്ഥി സി. കൃഷ്ണകുമാർ ആരോപിച്ചു.
വടകരയും പാലക്കാടും തമ്മിൽ CPMിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗങ്ങൾ തമ്മിൽ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പാലക്കാടും തൃത്താലയും തമ്മിലുണ്ടാക്കിയ അതേ ധാരണ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ UDFന് അനുകൂലമായിട്ടും പാലക്കാട് LDFന് അനുകൂലമായിട്ടും ഒരു മുൻമന്ത്രിയുടെയും ഒരു ഇപ്പോൾ നിലവിലുള്ള മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു രഹസ്യ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്.
മുൻമന്ത്രി AK ബാലൻ, നിലവിലെ മന്ത്രി MB Rajesh എന്നിവർക്കെതിരെയാണ് ബിജെപിയുടെ ആരോപണം. അതേസമയം ബിജെപിയുടേത് വെറും ജൽപ്പനങ്ങളാണെന്നും മറുപടി പറയാനില്ലെന്നും CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പ്രതികരിച്ചു.
ജൽപ്പനങ്ങൾക്ക് ഞങ്ങൾ സാധാരണ മറുപടി പറയാറില്ല. BJPൻ്റെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടും എന്നുള്ളതിന് ഉറപ്പുണ്ടോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2,18,000 വോട്ട് കിട്ടിയതാണ്. അതിനുശേഷം പ്രധാനമന്ത്രി അടക്കം വന്നല്ലോ. ആ വോട്ട് നിലനിർത്താൻ പറ്റുമെന്ന് ആദ്യം ആളോട് ചോദിക്കുക.
രഹസ്യ നീക്കത്തിൽ അസംതൃപ്തരായ ഇരു പാർട്ടിയിലെയും പ്രവർത്തകർ NDAക്ക് അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നും സി. കൃഷ്ണകുമാർ പറഞ്ഞു. Amrita News, Palakkad.